നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. MVD ഇപ്പോഴാണ് ശരിക്കുള്ള പണിയെടുത്തു തുടങ്ങിയത്. ഗണേഷ് കുമാർ വന്നതിന്റെ മാറ്റം ഒരാഴ്ചയിൽ തന്നെ കാണാനുണ്ട്. യാത്രക്കാരുടെ സ്ഥിരം പരാതിയാണ് ഓട്ടോക്കാർ അധിക ചാർജ് ഈടാക്കുന്നത്. ഓട്ടോക്കാരുമായി ഇതിന്റെ പേരിൽ വഴക്കിടാത്ത യാത്രക്കാർ ഉണ്ടാകില്ല. മീറ്റർ ഉണ്ടെങ്കിലും അതിടാറില്ല. നമ്മൾ പറഞ്ഞിട്ടിനി മീറ്റർ ഇട്ടാലോ, എന്നാലും അധിക പൈസ വാങ്ങും. അവർ ചോദിക്കുന്ന പൈസ കൊടുത്തില്ലെങ്കിൽ പിന്നെ വഴക്കും ബഹളവുമാണ്. അതിന് ഉടൻ പരിഹാരമുണ്ടാകും. ഗണേഷ് കുമാർ റോഡിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. മീറ്റർ ഇട്ട് ഓടാത്ത ഓട്ടോക്കാരെ നന്നാക്കാനാണ് MVDക്ക് കൊടുത്തിരിക്കുന്ന നിർദ്ദേശം. ഗതാഗത വകുപ്പ് കൈകാര്യം ചെയ്തിട്ടുള്ള ഒരു മന്ത്രിമാരും യാത്രക്കാരുടെ ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകളിലേക്ക് ഇറങ്ങി വരികയോ അതിന് പരിഹാരം കാണുകയോ ചെയ്തിട്ടില്ല. എന്നാൽ ഗണേഷ് കുമാർ അടിമുടി ഗതാഗത വകുപ്പ് നന്നാക്കിയിട്ടേ ഇറങ്ങുകയുള്ളൂ. മീറ്റർ ഇട്ടോടാത്ത ഓട്ടോക്കാരെ തടഞ്ഞു നിർത്തി മീറ്റർ ഇടാത്തതിന്റെ കാരണവും മീറ്റർ ഇട്ട് ഓടണമെന്നും മുന്നറിയിപ്പ് കൊടുക്കുകയാണിപ്പോൾ MVD ഉദ്യോഗസ്ഥർ. എന്നും വെച്ച് ഓട്ടോക്കാരെ പിടിച്ചു നിർത്തി എന്താടാ നീ മീറ്റർ ഇടാത്തതെന്ന് കുത്തിന് പിടിച്ച് ചോദിക്കുകയല്ല ചെയ്യുന്നത്. ആദ്യം അവർക്ക് ബോധവൽക്കരണം കൊടുക്കുകയാണ് ചെയ്യുന്നത്. മീറ്റർ ഇട്ടോടണം, അല്ലെങ്കിൽ നടപടി ഉണ്ടാകും എന്ന തരത്തിൽ വളരെ മാന്യമായിട്ടാണ് ഉദ്യോഗസ്ഥർ സംസാരിക്കുന്നത്. ദേ ഇതുപോലെ ഒരു മന്ത്രി വന്നാൽ ഉദ്യോഗസ്ഥരും നല്ല രീതിയിൽ പ്രവർത്തിക്കും, ജോലി ചെയ്യും. അത് തെളിയിച്ചിരിക്കുകയാണ് ഗണേഷ് കുമാർ. എല്ലാ ഓട്ടോക്കാരും പ്രശ്നക്കാരാണെന്നല്ല പറഞ്ഞു വരുന്നത്. പക്ഷെ ചിലരുണ്ട് യാത്രക്കാരെ ചൂഷണം ചെയ്യുന്നവർ. പരിചയമില്ലാത്ത ഒരു സ്ഥലത്ത് വന്നിറങ്ങുമ്പോൾ യാത്രക്കാർ ആദ്യം ആശ്രയിക്കുന്നത് ഓട്ടോക്കാരെയാണ്. എന്നാൽ അടുത്തുള്ള സ്ഥലത്താണെങ്കിൽ കൂടി ചുറ്റിത്തിരിഞ്ഞു കൊണ്ടാക്കുന്ന ചില പ്രവണത ഓട്ടോക്കാർ പുറത്തെടുക്കാറുണ്ട്. മീറ്റർ പോലും ഇടാതെയാണ് ഈ പോകുന്നത്. ഒടുവിൽ ചോദിക്കുന്ന പൈസയും കൊടുക്കണം. സ്ഥലത്ത് ആദ്യമായി എത്തുന്നവരാണെങ്കിൽ ചോദിക്കുന്ന കാശ് കൊടുത്ത് പോകും. ഇത്തരക്കാർക്കെതിരെ ഇതുപോലത്തെ നടപടി ഉണ്ടാകണം. മാന്യമായി പെരുമാറുന്ന ഓട്ടോക്കാർക്ക് നമ്മൾ സലാമടിക്കും. ഈ വീഡിയോയ്ക്ക് താഴെ ചിലർ വന്ന് കമന്റ് ഇട്ടിട്ടുണ്ട്, ഇനി ഓട്ടോക്കാരുടെ നെഞ്ചത്തേക്ക് കയറ്, ആ പാവങ്ങളെ പിഴിഞ്ഞിട്ട് കേമത്തം പറയല്ലേ, ആദ്യം KSRTC നന്നാക്ക്, നിയമലംഘനം നടത്തുന്ന വമ്പന്മാരെ പൂട്ട് എന്നൊക്കെ. ശരിയാണ്, ഓട്ടോക്കാർ സാധാരണക്കാർ തന്നെയാണ്. പക്ഷെ അതുപോലെ തന്നെ കാശുള്ളവരൊന്നും അല്ലല്ലോ ഓട്ടോയിൽ യാത്ര ചെയ്യുന്നത്. സാധാരണക്കാരും ഈ ഓട്ടോയിൽ യാത്ര ചെയ്യാറില്ലേ? അവരുടേതും ആവശ്യങ്ങളും ന്യായമല്ലേ? പിന്നെ KSRTC നന്നാക്കിക്കൊണ്ട് വരികയാണ്. ഒരു നട്ട് വാങ്ങുന്നതിന്റെ കണക്ക് പോലും എന്റെ മേശപ്പുറത്തെത്തിയിരിക്കണമെന്ന് ഗണേഷ് കുമാർ പറഞ്ഞിട്ടുണ്ട്. നിയമലംഘനം നടത്തിയാൽ അതാരായാലും മുഖം നോക്കാതെ നടപടി എടുക്കുമെന്നും പറഞ്ഞിട്ടുണ്ട്. ഗണേഷിനെതിരെ ചിലർക്ക് കുരു പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. അതിന്റെ കാരണം രണ്ടാം പിണറായി സർക്കാരിൽ കഴിവുറ്റ ഒരാളേ ഉള്ളൂ, അത് ഗണേഷ് കുമാറാണ്. കയറിയ ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ അദ്ദേഹം അത് തെളിയിച്ചും കഴിഞ്ഞു. അദ്ദേഹത്തിന്റെ പാതയിൽ പിണറായി സർക്കാർ തടസ്സമുണ്ടാക്കാതിരുന്നാൽ ഗതാഗത വകുപ്പ് മികച്ച രീതിയിൽ പ്രവർത്തിക്കും. KSRTC രക്ഷപ്പെടുകയും ചെയ്യും. കാരണം ജനങ്ങൾ ഗണേഷ് കുമാറിൽ വലിയൊരു പ്രതീക്ഷ വയ്ക്കുന്നുണ്ട്.
ഏതായാലും ഓട്ടോക്കാർക്കും പണി കിട്ടി. ഇനി അടുത്തതാരെന്ന ചോദ്യമാണ് ഉയരുന്നത്. സത്യത്തിൽ ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് പ്രവർത്തിക്കുന്ന ഒരു മന്ത്രിയെ ഇപ്പോഴാണ് ജനങ്ങൾ കാണുന്നത്. പിന്നെ ഒരു പണിയും എടുക്കാതെ ഉണ്ടുറങ്ങിയിരുന്ന MVD പണിയെടുത്ത് തുടങ്ങിയിട്ടുണ്ട്. റോഡിലേക്ക് ഇറങ്ങി പണിയെടുത്ത് തുടങ്ങിയിട്ടുണ്ട്. അതാണ് എടുത്തു പറയേണ്ടത്. MVD ഏമാന്മാർക്ക് ഇപ്പോൾ റോബിൻ ബസിന്റെ പിന്നാലെ പോകാനൊന്നുമുള്ള സമയമില്ല. കാരണം വകുപ്പിൽ പിടിപ്പത് പണി വേറെയുണ്ട്. നിന്ന് തിരിയാൻ നേരമില്ല. തീരുമ്പോൾ തീരുമ്പോൾ ഗതാഗത മന്ത്രി പണി കൊടുക്കുന്നുണ്ട്. MVDയെ പണിയെടുപ്പിക്കുന്ന ഗണേഷ് കുമാറിന് അഭിവാദ്യം. ഇനിയും ഇതുപോലത്തെ നല്ല പരിഷ്കാരങ്ങൾ പ്രതീക്ഷിക്കുന്നു.